ഹലോ, നമസ്കാരം. ഷാനിഫ് അയിരൂരാണ്. എന്റെ സുഹൃത്താണ് ഷാജി അയിരൂർ. ഇദ്ദേഹത്തെ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം സോഷ്യൽ മീഡിയയിൽ പലരും കണ്ടിരിക്കും. ഒരു കുഞ്ഞു മൈനയുടെ ഒരു ജീവിതം ഒരു പുനർജീവിതത്തിലേക്ക് നയിക്കുന്ന ഒരു വീഡിയോ. അപ്പോ എന്റെ നാട്ടിലെ സുഹൃത്തും കൂടിയാണ്. ഇങ്ങനെ ഒരു വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് മനുഷ്യന്മാർ തന്നെ തമ്മിലടിക്കുന്ന ഒരു, അല്ലെങ്കിൽ മനുഷ്യന്മാർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ നിൽക്കുന്ന ഈ ഒരു സമയത്ത് സഹജീവികളോട് പോലും സ്നേഹം കൊണ്ട് നമ്മുടെ മുന്നിലേക്ക് ഒരു വീഡിയോ എത്തിച്ച ഒരു ആൾ കൂടിയാണ്. അപ്പോ അദ്ദേഹം എന്റെ നാട്ടുകാരനും കൂടിയിട്ടാണ്. അപ്പൊ അദ്ദേഹത്തെ കണ്ടപ്പോ അദ്ദേഹത്തെ ഒന്നുകൂടി പരിചയപ്പെടുത്താൻ വിചാരിച്ചു. എന്തായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് സൗഹൃദങ്ങളുണ്ടെന്ന് എനിക്കറിയാം. എങ്കിലും ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് കണ്ടപ്പോ ഒരു വീഡിയോ നിങ്ങൾക്ക് എത്തി- എത്തിക്കണമെന്നും ഇദ്ദേഹം ആരാണെന്ന് നിങ്ങളെ അറിയിക്കണമെന്നും തോന്നി. പേര് സാജിർ എന്നാണ്. ഞങ്ങളുടെ കളിക്കൂട്ടുകാരാണ്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ട് ഷെയർ ഒക്കെ ചെയ്ത ആൾക്കാർക്ക് ഒന്നുകൂടി മനസ്സിലാക്കി തരാം. ഞങ്ങളുടെ അയിരൂർ ദേശത്തിന്റെ മറ്റൊരു വൈറൽ മാൻ, മറ്റൊരു ഏഹ്, നല്ലൊരു മനസ്സുടമ, അല്ലെങ്കിൽ സഹജീവികളോടുള്ള ആ ഒരു സ്നേഹം വീണ്ടും നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചു തന്ന ഒരു മഹാൻ. Thank you.